ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ലേമറേഡിയനിലാണ്. ലേമറേഡിയനിലെ സൈലൻസ് ഹീറോ അവാർഡ് 2024 ഇവിടെ നടക്കുന്നുണ്ട്. ഇത് അഞ്ചാമത്തെ എഡീഷനാണ് സൈലന്റ് ഹീറോ അവാർഡ് നടക്കുന്നത്. കേരളത്തിൽ തന്നെ ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു സൈലന്റ് ഹീറോ അവാർഡ് നടക്കുന്നത്. ഏതാണ്ട് 60-ഓളം കാറ്റഗറികളിലായിട്ട് 200-ന് മുകളിൽ അവാർഡ്സ് ആണ് ഇത്തവണ ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. പാലക്കാമറ്റം ഓൺ എൻജോയ്.
എൽവിൻ, എന്താണ് ഇമാക് ഈ ഇവന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത്? എനിക്കൊരു ക്ലാരിറ്റി തരാമോ?
ഇമാക് എന്ന് പറഞ്ഞ ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷനാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും ഒരു പ്രോമിനന്റ് ആയ ഒരു ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷനാണ്. അപ്പോൾ അവരെല്ലാ വർഷവും ഒരു സൈലന്റ് ഹീറോ അവാർഡ് എന്ന പേരിലൊരു അവാർഡ് നിശ സംഘടിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷം വന്നിരിക്കുന്നത്. ഇത് ഫിഫ്ത്ത് എഡീഷനാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഹയാത്തിലാണ്, ഇത്തവണ ലേമറേഡിയനിലാണ്. അപ്പോൾ
ഇത് ഇവന്റ് മാനേജ്മെന്റിനോട് റിലേറ്റ് ചെയ്യുന്ന കമ്പനീസ് ആണ് ഇവിടെ വരുന്നതെന്ന് തോന്നുന്നല്ലേ?
അതെ, ഇവന്റ് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഏതാണ്ട് 60-ഓളം കാറ്റഗറിയുള്ള അവാർഡ്സാണ് ഇന്നിവിടെ കൊടുക്കുന്നത്. ഏതാണ്ട് 200-ന് മുകളിലുള്ള അവാർഡുകൾ കൊടുക്കുന്നുണ്ട്. അപ്പം ഇവന്റ് മാനേജ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള 60 സബ് കാറ്റഗറിയുള്ള ആളുകൾ ഇന്നിവിടെ വരുന്നുണ്ട്.
ഓഹോ ഹോ, ശരി ശരി. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് എങ്ങനെയാണ് നെറ്റ്വർക്കിങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും അല്ലേ?
ഉറപ്പായും. ഇപ്പം നമുക്ക് ഈ സ്റ്റാൾ വഴി നെറ്റ്വർക്ക് ചെയ്യാം. ഒപ്പം തന്നെ നമുക്കിപ്പം പല നോളജ് സെഷനിലിപ്പോൾ പാരലൽ നടക്കുന്നുണ്ട്. അവിടെ നെറ്റ്വർക്കിന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ശരി ശരി.
സ്വാഭാവികമായിട്ടും മറ്റ് വെന്യൂവിലും നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ അതിൽ വരുന്നുണ്ട്. ഈ ഒരു
ഇതെല്ലാ കൊല്ലവും നടക്കുന്ന ഒരു ഇവന്റ് ആണെന്ന് തോന്നുന്നല്ലേ? എല്ലാ
കഴിഞ്ഞ 4-5 വർഷമായിട്ട് നടക്കുന്നുണ്ട്. കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് 2 വർഷം നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് നടക്കുന്നുണ്ട്.
Okay okay.
ചോര പരന്ന പെരും വഴി നായാടിയ കാഹളമോ. കരിങ്കേളുകൾ വള്ളികളാളികൾ കരിമൂടിയ വേടനിതോ കരചോര പരന്ന പെരും വഴി.